നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. കൈക്കൂലി വാങ്ങുന്നതിനിടെ വൈക്കം ഡെപ്യൂട്ടി L R tahsildar Subhash T K വിജിലൻസിന്റെ പിടിയിലായി. വൈക്കം താലൂക്ക് ഓഫീസിന് സമീപത്തുള്ള എസ് ബി ഐയുടെ എ ടി എമ്മിൽ വെച്ച് പ്രവാസിയുടെ കയ്യിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് ഡെപ്യൂട്ടി തഹസിൽദാർ എൽ ആർ ആയ സുഭാഷ് കുമാർ ടി കെയെ കോട്ടയം വിജിലൻസ് പിടികൂടിയത്. പരാതിക്കാരന്റെ ഭാര്യയുടെ പേരിലുള്ള ഇരുപത്തിനാല് സെന്റ് വസ്തു പോക്കുവരവ് ചെയ്യാൻ നൽകിയെങ്കിലും പോക്കുവരവ് ചെയ്ത് ലഭിച്ചത് പതിനൊന്ന് സെന്റ് മാത്രമാണ്. ഇതിന്റെ തകരാർ പരിഹരിക്കുന്നതിനു വേണ്ടി താലൂക്ക് ഓഫീസിൽ നൽകിയ അപേക്ഷയിൽ ഡെപ്യൂട്ടി തഹസിൽദാറായ സുഭാഷ് കുമാർ അറുപതിനായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെടുകയും ആദ്യ ഗഡുവായ ഇരുപത്തിയ്യായിരം രൂപ ഇന്ന് ഉച്ചയോടെ നൽകാൻ പറയുകയുമായിരുന്നു. തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം കൈക്കൂലി തുകയുമായി എത്തിയ പരാതിക്കാരനോട് പണം സി ഡി എമ്മിൽ നിക്ഷേപിക്കാൻ പറയുകയും പണം നിക്ഷേപിക്കാൻ അറിയില്ലെന്ന് പരാതിക്കാരൻ പറഞ്ഞതോടെ സുഭാഷ് കുമാർ ഇയാളെയും കൂട്ടി എ ടി എം കൗണ്ടറിൽ കയറുകയും അവിടെ വെച്ച് വിജിലൻസിന്റെ പിടിയിലാവുകയുമായിരുന്നു. വിജിലൻസ് ഡിവൈഎസ്പി വി ആർ രവികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സുഭാഷ് കുമാറിനെ പിടികൂടിയത്.
Nine C U triple one nine six one
അത് അങ്ങനെ തന്നെ ചെയ്താൽ ബ്ലാക്ക് മണി ഇതിനകത്തേക്ക് ഇടാ ഇടാൻ പെട്ടെന്ന് പോയപ്പോൾ അത് തടഞ്ഞു അത് തടഞ്ഞു നമ്മൾ
കിട്ടിയോ? അടുത്തത് three S L two three L S nine four three one two five. അടുത്ത nine T N double nine five zero seven five. Six E A one nine zero double nine four.
ഇത് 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 collect ചെയ്യുമ്പോൾ ഇനി ആളെ വിളിക്കാൻ മാത്രമല്ല, അത്ര നേരം വേറെ ട്രാൻസാക്ഷൻ നടക്കാൻ പറ്റില്ല.
O H N nine seven three two three four. Seven Q Q one six nine three two two.
വേറെ ആരെങ്കിലും പൈസ recovery ചെയ്യാൻ നോക്കി.
അടുത്ത seven T V four zero three two six zero. Seven M N eight three five six three eight.
ആ
Eight D E zero four five seven three three.
പോയി കഴിഞ്ഞാൽ ആ പൈസ റിക്കവർ ചെയ്യാനുള്ള
അത് three E S
അങ്ങനെ അങ്ങനെ തന്നെ ചെയ്യാൻ.
two six five four seven five. Eight Q H
പുള്ളിയെ കൊണ്ടുപോ, പുള്ളിക്ക്.
nine two double six three two. Eight M S
പൈസ അവിടെ കഴിഞ്ഞു.
six one zero four eight four. Three T N eight eight nine four zero eight. അടുത്തത് eight K Q seven six zero six eight one.
ഇവിടെ വാടകയ്ക്ക് വാടകയ്ക്ക് വേറെ വീടുണ്ടോ?
അല്ല ഇല്ലേ, ഇനി ആ നോട്ടൊന്ന് എടാ മുക്കിക്കോ. എടാ, ഈ ഈ വീഡിയോ
മറ്റേ ആ, ആരാ മറ്റേ ആ
എന്ത് നോക്കിക്കോ, ഈ നോട്ട് മുക്കിക്കോ.
കുറച്ചുകൂടെ ഒഴിക്ക്, കുറച്ചുകൂടെ ഒഴിക്ക്.
അതിന്റെ കുപ്പി എടുത്ത് കുപ്പി എടുത്താ
അത് മട- ഒരു സൈഡ് മടക്കിട്ടെ ചുരുട്ടിയിട്ട് ചുരുട്ടി നടുക്കൂടെ ചുരുട്ട്.
നടുവേ നടുവേ മടക്കിയിട്ട് ഇങ്ങനെ
നടുവേ ഇങ്ങനെ ഇങ്ങനെ മറ്റേപ്പാട് മറ്റേപ്പാട്.
അല്ല, തിരിച്ച് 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 തിരിച്ച്.
നീളപ്പാട് നീളപ്പാട്.
ആ, രണ്ടായിട്ട് എടുത്തല്ലോ.
ആ,
ആ, നേരെ പൊക്കിയാ.
എവിടെ കുപ്പിയുണ്ട്? കുപ്പിയുണ്ട്, കുപ്പിയുണ്ട്.
മുക്കാം അല്ലേ? ആ, മുക്കി മുക്കി. ആ, എടുത്തെടുത്തു.
ഇളക്കി.
ഇളക്കി അതിനകത്ത് ഒന്നുകൂടെ ഒന്നുകൂടെ.
നമുക്ക് ഇളക്കിക്കോ. ആ, മതി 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 മതി.
എന്നാ ആ, എന്നാ ആ not, എന്നാ ഈ ജാൻസി, ഈ നോട്ട് വെച്ചിട്ട് ഉ- ഉണക്കാനുള്ള ഉണക്കാനുള്ള പരിപാടി കേട്ടോ.
ജാൻസി, നോട്ട് പിടിച്ചോ, നോട്ട് പിടിച്ചോ, നോട്ട് ഉണക്കി എടുക്കണം.
ഉണക്കാൻ ഒരു പേപ്പർ എവിടെയെങ്കിലും മേടിച്ചിട്ട് വിരിച്ചു വെച്ചിട്ടേ.
ഇപ്പം വേണം, ഇവിടെ നിന്ന് അവിടെ അങ്ങോട്ട് പോകണ്ടേ? ഇവിടെ നോക്കണ്ടല്ലോ. ഈ ഉണക്കിയാൽ മതി. അല്ല, പിന്നെ ഇവിടെ എടുത്ത് എഫ് ജി കേട്ടോ, G G G G G
ഇതെത്രയാണ്? G അല്ലേ? G G കേട്ടോ.
ജി ജി ദേ ഇതൊന്ന് കഴിയേക്കോ സാറേ.
ഇതൊന്നുമില്ലല്ലോ.
ഇനിയൊന്നും ഇല്ലല്ലോ.
വീഡിയോ വീഡിയോ ഇപ്പം നിർത്താലോ.
വെടി ഇപ്പൊ തൽക്കാലം ബ്രേക്ക് ചെയ്യാം.